അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിൻഡ. ഞാൻ എറണാകുളം ജില്ലയിലെ കാലടിയിൽ കളമ്പാട്ടൂർ എന്ന് പറഞ്ഞ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ആൻറ്റി ഇവിടെ ആദ്യം വന്ന് ഉടമ്പടിയൊക്കെ എടുത്തായിരുന്നു. ആൻറ്റി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു. എനിക്ക് വിശ്വാസമാണ്. എനിക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഒന്നിച്ച് താമസിക്കുക എന്നുള്ളത്. എൻ്റെ ഹസ്ബൻഡ് മാലിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാനും നേഴ്സാണ്. പക്ഷെ എനിക്ക് മക്കൾ, ഞങ്ങൾ നാട്ടിൽ മക്കളും ഞാനുമായിട്ട് നിൽക്കണോണ്ട് എനിക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടേക്ക് പോകാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് UK പോകാനുള്ള എക്സാം പാസ്സായി. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് 3 മാസം കൂടുമ്പോഴൊക്കെ മാലിയിൽ നിന്ന് വരാം, അപ്പം അങ്ങനെയുള്ള സൗകര്യമൊക്കെ ആയിരുന്നുകൊണ്ട് പോകാനുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്, ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് നിൽക്കാനായിട്ട് നീ ഒരു അവസരം തരണേ മാതാവേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ ഇതിന് പോകാനുള്ളൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ആൻറ്റി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആൻറ്റിക്ക് കിട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പം ഞാൻ ആദ്യം ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടാണ് പ്രാർത്ഥിച്ചത്. മാതാവേ, ഞങ്ങൾക്കൊരു ഫാമിലിയായിട്ട് നിൽക്കാനുള്ളൊരു അവസരം നീ തരണേ എന്നാണ് ഞാൻ ആദ്യം പ്രാർത്ഥിച്ചത്. അങ്ങനെ വിചാരിക്കാതിരുന്ന സമയത്ത് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ വരികയും പാസ്സാവുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടന്നു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് ഓഗസ്റ്റിൽ നാട്ടിൽ വന്നു. സെപ്റ്റംബർ 6-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ശരിക്കും പറഞ്ഞാൽ അതുവരെ എൻ്റെ ഹസ്ബൻഡിന് ഓഫർ ലെറ്റർ, വിസ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വന്നു. പക്ഷേ അവിടെ അക്കോമഡേഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. കമ്പനിക്കാർ തരുമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ അവരതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നതില്ല. 3 ആഴ്ചത്തോളം വെയിറ്റ് ചെയ്തു, ഒരു ഇനീഷ്യേറ്റീവ് നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ നീ ഒരു വഴി നീ കാണിച്ചു തരണേ, ഞങ്ങളിതിനകത്തേക്ക് ഇറങ്ങി എല്ലാം നീ തന്നെ നടത്തി തരണേന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡിന് എല്ലായിടത്തും മാതാവുണ്ട്, അങ്ങനെ ഒരു ചിന്താഗതിയാണ്. ആൾ നല്ല വിശ്വാസിയൊക്കെയാണ്, പള്ളിയിൽ പോവും, എല്ലാം ചെയ്യും. രാവിലെ എൻ്റെ കൂടെ ഞങ്ങൾ 5 മണിയാകുമ്പോൾ എണീക്കും, കൊന്ത ചൊല്ലും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, എല്ലാം പ്രാർത്ഥിക്കും. നീ പ്രാർത്ഥിച്ചോന്ന് പറയും. ഒരു ശനിയാഴ്ച ഞങ്ങളുടെ കസിൻ്റെ കല്യാണമൊക്കെയാണ്. അപ്പം ഒന്നും ആവുന്നില്ല, ആൾ ഭയങ്കര ടെൻഷനാണ്. കാരണം നമ്മൾ ആ ഒരു ജോലിയും കൊണ്ട് മാത്രമാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് മാതാവ് ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, ശനിയാഴ്ച ഒരു അത്ഭുതം നടക്കൂന്ന് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരമായി, 10 മണിയായി. ഞാൻ പറഞ്ഞു, മാതാവേ നീ എന്നോട് പറഞ്ഞതല്ലേ വന്നത് സ്വപ്നം പോലെ, എന്നിട്ട് നടക്കുന്നില്ലല്ലോ എന്ന്. പക്ഷെ പെട്ടെന്ന് 11 മണിക്ക് ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ പേര് കയറി വരികയും ആ ഫ്രണ്ടിനെ വിളിക്കുകയും ആ ഫ്രണ്ട് മുഖാന്തരം രണ്ടുപേരെ വിളിച്ച് അപ്പം അന്ന് തന്നെ ആ രാത്രി 12 മണിക്കുള്ളിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അക്കോമഡേഷൻ ശരിയായി. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഒക്ടോബറിൽ പോയി. ഒക്ടോബറിൽ അവിടെ ചെന്നിട്ട് എൻ്റെ ഹസ്ബൻഡിന് PCCക്ക്, അവിടുത്തെ PCC കൂടി കിട്ടിയാലാണ് നമുക്ക് അവിടെ ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം അത് കൊടുത്തതിൽ എന്തോ സെയിം പേഴ്സൺ അങ്ങനെ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ട് ആൾക്ക് ജോലിക്ക് കയറാൻ പറ്റുന്നില്ല. ആൾക്കാകെ നിരാശയാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ഞാൻ എന്നും എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ അപ്പം ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കും, ഞാൻ തന്നെ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ തന്നെ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, ചേട്ടായും പ്രാർത്ഥിക്കും. അങ്ങനെ എൻ്റെ husband light candle prayer request ഇട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി രാവിലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്, മമ്മി എല്ലാവരും കരച്ചിലും എല്ലാം ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്കറിയില്ല, ആദ്യം ഒരു ചെറിയ ഒരു കാര്യം വന്നാൽ പോലും ഞാൻ ഭയങ്കര ടെൻഷനായിരിക്കും, മറ്റുള്ളവരെയും ടെൻഷൻ അടിപ്പിക്കും, അതായിരുന്നു എൻ്റെ സ്വഭാവം. പക്ഷേ എനിക്ക് എൻ്റെ ടെൻഷനൊന്നുമില്ല. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, മാതാവ് നടത്തിത്തരും, മാതാവ് നടത്തിത്തരും. അമ്മച്ചി തന്നെ എന്നോട് പറഞ്ഞു, നിനക്ക് ഉടമ്പടി എടുത്തപ്പോൾ ഭയങ്കര ധൈര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് തമാശയ്ക്ക് പറയും, നിങ്ങൾ പോയത് എൻ്റെ മൈൻഡും കൊണ്ടാണെന്ന് തോന്നുന്നു, നിങ്ങളുടെ മൈൻഡ് എനിക്ക് തന്നിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഭയങ്കര ധൈര്യം. പക്ഷേ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ ഹസ്ബൻഡ് ചൊല്ലി 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടുത്തെ PCC വെച്ച് അവിടുത്തെ PCC കിട്ടാതെ തന്നെ എൻ്റെ ഹസ്ബൻഡ് 3 ആഴ്ച ജോലി ചെയ്തു. അത് വലിയൊരു അത്ഭുതമായിരുന്നു. അപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡ് നല്ല വിശ്വാസമായി. അങ്ങനെ ജോലി ചെയ്ത് പിന്നെ 3 ആഴ്ചയ്ക്ക് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡിന് ആ പേപ്പർ കിട്ടിയത്. പിന്നെ അതിനോട് കണക്ട് പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ചത്, അത് കഴിഞ്ഞ് അപ്പം ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ഉടമ്പടി പുതുക്കണേക്കാൾ മുമ്പ് മാതാവ് ഇത് ശരിയാക്കി തരുമെന്ന്. അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടി 3 മാസം കൂടി പുതുക്കണേക്കാൾ മുമ്പ് തന്നെയാണ് എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് കയറിയത്. പിന്നെ ഞങ്ങൾക്ക് ഇതുപോലെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി, ഞങ്ങൾക്ക് വിസയും വന്നു. പക്ഷേ ഇതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനുണ്ടായ അതേ അനുഭവമാണ്. അക്കോമഡേഷൻ അവിടെ കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. അതായത് ഒരു വീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 200 ആപ്ലിക്കേഷനാണ് വിടുന്നത്. അതിനകത്ത് അവർ ആ ഒരു വീടിന് വേണ്ടി 80 പേരെയാണ് കാണാൻ വിളിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് 3-4 വീട് കണ്ടു. അവിടെയൊക്കെ ഞാൻ പറഞ്ഞു പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു മാതാവ് വന്ന് തരും, ഉറപ്പായിട്ടും തരുമെന്ന്. ഞങ്ങളങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ലാസ്റ്റ് വീട് കാണാൻ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, വലിയ വീടൊക്കെയാണ്, പക്ഷെ അത് കിട്ടുമൊന്നുമില്ല, കാരണം ഒത്തിരി പേര് അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു കിട്ടും. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു കാര്യം കൂടി പറയുമായിരുന്നു, മക്കൾ കാണാൻ പോണ വീടൊക്കെ തീരെ ചെറുതാണ്, ഈ ഒരു മുറിയൊക്കെയാണ്, അപ്പം മക്കളെ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി അവരെങ്ങനെ അവിടെ ജീവിക്കുന്നത്. പക്ഷേ ഞാനീ പറഞ്ഞ ലാസ്റ്റ് വീട് കണ്ടിട്ട് മാതാവ് വലിയ വീടാണ് ഞങ്ങൾക്കിപ്പോൾ തന്ന് അനുഗ്രഹിച്ചത്. 3 റൂമുള്ള വീടാണ്. അത് 80 പേര് കണ്ട വീട്ടിൽ നിന്നാണ് ഞങ്ങളെ മാതാവ് തിരഞ്ഞെടുത്തത്. ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ തൈലം തൊട്ട് നെറ്റിയിൽ കുരിശ് വരച്ച് ആ വീടിൻ്റെ ഓണർമാരെയും അതിൻ്റെ ഏജൻസിക്കാർക്കും ഞങ്ങളെ സെലക്ട് ചെയ്യാൻ തിരഞ്ഞെടുക്കാനൊരു കൃപ കൊടുക്കണേ തോന്നിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ വീട് കിട്ടി. ഇപ്പം ഞങ്ങൾക്ക് പോകാറായി. ഞങ്ങൾ ഈ 13-ാം തീയതി ഞങ്ങൾ ഫാമിലിയായിട്ട് പോവുകയാണ്. മാതാവ് വലിയൊരു അനുഗ്രഹമാണ് തന്നത്. ഞങ്ങളുടെ വലിയ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമാണ് മാതാവ് ഇതുമൂലം ഞങ്ങൾക്ക് സാധിച്ചു തന്നത്.
ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ് അതിനകത്ത്. അതുപോലെ തന്നെ അത് വിശ്വാസം എന്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പോയവർക്കൊന്നും വീട് കിട്ടിയിട്ടില്ല. വീട് കിട്ടിയാൽ തന്നെ അത് ഒത്തിരി ദൂരത്തിലാണ് കിട്ടിയിരിക്കുന്നത്. വണ്ടി ഓടിച്ചിട്ട് ഡ്യൂട്ടിക്കൊക്കെ വരേണ്ട അവസ്ഥയാണ് ജോലി സ്ഥലത്തേക്കൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എൻ്റെ ഹസ്ബൻഡിന് 10 മിനിറ്റ് മാത്രം നടന്നു പോകാനുള്ള ദൂരത്തിലാണ് മാതാവ് വീട് തന്ന് അനുഗ്രഹിച്ചേക്കണത്. കൂടെ പോയവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. പിന്നെ ദൂരെ കിട്ടിയവരൊക്കെ ഈ അടുത്തടുത്ത് നോക്കുന്നുണ്ട്, അവർക്ക് ആർക്കും കിട്ടിയില്ല. അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാവരും എന്നോട് പറയും പ്രാർത്ഥിക്കാൻ. പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മോള് 6 മാസം മുതൽ എൻ്റെ മോളെ എല്ലാ മാസവും എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവൾക്ക് കഫക്കെട്ടും പനിയും ഒക്കെ ആയിരിക്കും. നെബുലൈസേഷനൊക്കെ എടുക്കാനായിട്ട് രാത്രിയൊക്കെ വലിക്കാനുള്ള മരുന്നെടുക്കാൻ രാത്രിയൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ആ സെപ്റ്റംബർ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെങ്കിൽ ഒരാഴ്ച മുമ്പ് വരെ അവളെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാ മാസവും ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരും. അവിടുത്തെ സിസ്റ്റർമാരെന്നോട് പറയും, ഈ മാസം വന്നോ എന്ന് ചോദിച്ചാൽ അവരെന്നെ കളിയാക്കും. അങ്ങനെയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പും തേനും ഒക്കെ മക്കൾക്ക് മോക്ക് കൊടുക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇതുവരെ പിന്നെ അവളെ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. പിന്നെ മൂന്നാമത് എനിക്ക് ഭയങ്കര നടുവേദനയും അലർജിക്കാണ് ഞാൻ. നടുവേദന എന്ന് പറഞ്ഞാൽ ഞാനൊരു വൈദ്യനെ കണ്ടതാ തിരുമിക്കാൻ വേണ്ടി. തിരുമാൻ പിന്നെ കുറച്ചാവട്ടെ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പിന്നെ ആവട്ടെ എന്ന് വെച്ചാൽ ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാനിതുപോലെ തന്നെ കുർബാന കുരിശുവരൊക്കെ കഴിയുമ്പോൾ തൈലം തൊട്ട് നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിക്കും, പിന്നെ തേനൊക്കെ കഴിക്കും. അതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പം നടുവേദനയില്ല. അല്ലെങ്കിൽ എനിക്ക് രാത്രി കിടന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു. അത് മാറിക്കിട്ടി. പിന്നെ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് യാത്ര ചെയ്താൽ അന്ന് വൈകുന്നേരം ആകുമ്പോൾ തൊട്ട് എനിക്ക് സ്നീസിങ് തുടങ്ങും, തുമ്മൽ തുടങ്ങും. പിന്നെ ഒരു തണുത്ത സാധനം കഴിച്ചാൽ തുമ്മൽ തുടങ്ങും. അങ്ങനെ എപ്പോഴും അലർജിക്കായിരുന്നു. ഞാൻ സിട്രസിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് വീക്കിലി എത്ര എണ്ണം കഴിക്കണമെന്ന് എനിക്ക് തന്നെ അറിയാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ഉപയോഗിക്കേണ്ടി വരാറില്ല. തൈലോ ഉപ്പൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ആത്മീയമായിട്ട് എനിക്ക് ഒത്തിരി അനുഭവം ഉണ്ടായി. പ്രാർത്ഥിക്കും, എൻ്റെ ഹസ്ബൻഡിനെ കളിയാക്കും, നിനക്ക് ആവശ്യത്തിന് നീ മാതാവിൻ്റെ അടുത്ത് പോകും പിടിക്കുന്നത്. അങ്ങനെയല്ല, പ്രാർത്ഥിക്കും എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ടാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി എടുത്തപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ആർക്കെങ്കിലും പ്രാർത്ഥന സഹായം വേണമെങ്കിൽ മാതാവ് അവരെ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നൊരവസ്ഥയൊക്കെ എനിക്കുണ്ടായി. ഒത്തിരി പേർക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം എനിക്ക് കുർബാന സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ, ഈശോയെ ഞാൻ സ്വീകരിച്ച് കഴിഞ്ഞപ്പം എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി. ആ മുല്ലപ്പൂവിൻ്റെ മണം ഞാൻ ചെന്നിരിക്കണ സ്ഥലം വരെ എനിക്ക് കിട്ടി. കുറേ നേരം എൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം ശരിക്കും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ആദ്യം ഞാൻ ഓർത്തു പള്ളിയല്ലേ, അപ്പം ഞാൻ ഓർത്തു ഇത്രയും നേരം ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ആ മണം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴെങ്ങനെയാണെന്ന് ഞാൻ ആലോചിച്ചു. ഞാൻ അവിടുത്തെ രൂപത്തിൻ്റെ അടുത്തൊക്കെ നോക്കി, അവിടെ എങ്ങും മുല്ലപ്പൂവൊന്നും ഉണ്ടായില്ല. എൻ്റെ ആൻറ്റി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് തോന്നിയതാണോ എന്ന് വിചാരിച്ച്. അന്ന് രാത്രി ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് മുല്ലപ്പൂ നീ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് തന്നതാണെങ്കിൽ എനിക്ക് വേറൊരു ഇതും കൂടി തരണമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ വിശ്വാസത്തിലുമാണെന്നറിയില്ല. പിറ്റേ ദിവസം ഞാൻ രാവിലെ 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പം എൻ്റെ നീല നമ്മുടെ ഉടമ്പടി തിരിയിൽ ശരിക്കും ഈശോയുടെ തിരുഹൃദയം പോലെ തിരുഹൃദയം തെളിഞ്ഞു വന്നു. എനിക്ക് ആദ്യം കരച്ചിലാണ് വന്നത്. പിന്നെ ഞാൻ ഫോട്ടോയൊക്കെ എടുത്തു, അത് ആൻറ്റിയൊക്കെ വിളിച്ച് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബൈബിൾ തന്ന വചനം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളുമെന്നാണ്. സങ്കീർത്തനം 55:22 കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ ശരിക്കും ഉള്ളം കയ്യിലാണ് കൊണ്ടുനടക്കുന്നതെന്ന്. ഈശോയുടെ തിരുഹൃദയത്തിലേക്കാണ് നമ്മളെല്ലാ ഭാരങ്ങളും കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം ചൊല്ലി എല്ലായിടത്തും കൊടുക്കും, വീടുകളിലൊക്കെ നടന്ന് കൊടുക്കും. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയ അനുഭവം ഞാൻ എല്ലാവരോടും പറയും. ആരോട് സംസാരിച്ച് തുടങ്ങിയാലും അത് എൻഡ് ചെയ്തത് മാതാവിനെ കുറിച്ച് പറഞ്ഞിട്ടായിരിക്കും. ഞാൻ പറഞ്ഞ് 2-3 പേര് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഉടമ്പടി വെഞ്ചരിച്ച ഉപ്പും തൈലവും കാശുരൂപമൊക്കെ ഞാൻ എല്ലാവർക്കും ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഫുഡ് വീട്ടിൽ നിന്ന് ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടെ ഇരുന്ന് അവരോട് കുറച്ച് നേരം സംസാരിച്ച് ഒക്കെ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹം ഞങ്ങൾക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും നന്ദി. എല്ലാവരുടെയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയൊക്കെ മാതാവ് സാധിച്ചു തരട്ടെ. എനിക്ക് ഏറ്റവും ഇതായത് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മൾ നടക്കേണ്ട വഴി മാതാവ് കാണിച്ചു തരും എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായത്. നമ്മൾ നടക്കേണ്ട വഴി നമ്മളൊന്നും ചിന്തിക്കേണ്ട, അത് അങ്ങനെ തന്നെ നമുക്ക് വരച്ചു തരും, നമ്മൾ ഏതിലേ പോകണം ഏതിലേ പോകണ്ട എന്നുള്ളത്. പിന്നെ ഒരു കാര്യമാണ് പറയാം, ഞാൻ ആദ്യം എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ എപ്പോഴും പരാതിയായിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് അത് പറയുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഒരു കാര്യം എൻ്റെ ഹസ്ബൻഡിനോട് പരാതി പറയാറില്ല. എൻ്റെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നിനക്കൊത്തിരി മാറ്റമായി, നീ ഒരു കാര്യവും പറയുന്നില്ലെന്ന്. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പം മാതാവിനോട് ഈശോയോട് പറയുള്ളൂ. ഈശോയോടും പറഞ്ഞ് നിങ്ങൾ തന്നെ നടത്തിക്കോളണം, എനിക്കറിയത്തില്ല, നിങ്ങൾ തന്നെ ചെയ്തതാ, അങ്ങനെയുള്ള രീതിയിലാണ് ഇപ്പം എൻ്റെത്. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എന്നെ ഇവിടെ സാക്ഷിയാക്കി മാതാവിന് ഒത്തിരി നന്ദി. ഞങ്ങൾ 13-ാം തീയതി പോവും. ഇനി ഇവിടെ എന്നാ വരാൻ പറ്റുകയെന്നറിയില്ല. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ദൈവം നടത്തട്ടെ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളിൽ ഈ സാക്ഷ്യത്തിൽ ഏറെ പ്രധാനപ്പെട്ടുള്ള പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു വരം, അതൊരു അഭിഷേകം കൂടിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുവാനായിട്ടൊരു അഭിഷേകം ലഭിച്ചു എന്ന ആത്മീയമായ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്. രണ്ടാമത്തത് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രസൻസ്, അത് പലപ്പോഴായിട്ടും അത് അനുഭവിക്കാനായിട്ട് സാധിച്ചു. അത് ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വീണ്ടും വിശുദ്ധ ബൈബിള് ഇതിലും ഒരു പ്രധാനപ്പെട്ട ദൈവ സാന്നിധ്യം, ദൈവത്തിൻ്റെ ഒരു വലിയൊരു സംസാരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വചനം ലഭിക്കുന്നു, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഈശോ സംസാരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നു. മാതാവിൻ്റെ ഒരു സുഗന്ധ അഭിഷേകം. അപ്പോൾ ഒരു നിയോഗത്തിനോടൊപ്പം ആ വ്യക്തിക്ക് തന്നോടൊപ്പം ദൈവ സാന്നിധ്യം കൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് ആ ഉടമ്പടിയിലിരിക്കുന്ന വ്യക്തി മനസ്സിലാക്കുന്ന തരത്തിൽ ദൈവം അടയാളങ്ങളിലൂടെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുമ്പം ഉടമ്പടിയുടെ വിശ്വസ്തയോടെ നിൽക്കുന്നവരൊക്കെയും ഇതുപോലെ ദൈവാനുഭവങ്ങൾ ഓരോ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഏറ്റവും അവസാനം ഒരു പേഴ്സണാലിറ്റി തന്നെ ഒരു കൂടുതൽ ഒരു കോൺഫിഡൻസിലേക്ക്, ഒരു ആത്മവിശ്വാസത്തിലേക്ക് എത്തുന്നു എന്നൊക്കെ പറയണത് ഇവിടെ ഉടമ്പടിയിലെ സാക്ഷികൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അത് ഓരോ ഓരോ സ്ഥലത്തിൽ ഓരോ രീതിയിലാണ് അവർ പറയുന്നത്. ഒന്നാമത്തെ ചിലർ പറയും എനിക്കൊരു തൻ്റെ ഇടം ഉടമ്പടിത്തിന് ലഭിച്ചു എന്ന് പറയും, ചിലരതിനെ ഒരു വിശ്വാസം കൂടിയെന്ന് പറയും. അപ്പം മറ്റാരെ ആശ്രയിക്കാതെ അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എന്തും ഇനി മുൻപോട്ട് ചെയ്യാം എന്നുള്ളൊരു, അല്ലെങ്കിൽ ഉടമ്പടിത്തിന് ശേഷം ലഭിക്കുന്ന ഈ ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു ധൈര്യം അതെല്ലാവരും സാക്ഷ്യപ്പെടുത്താറെന്നുള്ളതാണ്. അപ്പം I shall come with you wherever you, നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ആരോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ആത്മീയമായിട്ടുള്ളൊരു ധൈര്യം ഒരുപാട് പേര് ലഭിക്കുന്ന ഉടമ്പടിയിലൂടെ ലഭിക്കുന്നൊരു കാര്യമാണ്. അപ്പം മാനസികമായിട്ട് ഇപ്പം എന്താണ് നെക്സ്റ്റ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് സങ്കീർത്തനം 32:8 പറയണത് പോലെ അതൊക്കെ എനിക്ക് ദൈവം തന്നെ വെളിപ്പെടുത്തി തരാം. അപ്പം അങ്ങനൊരു ഈശോയും മാതാവുമായിട്ടിങ്ങനെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ ഒരാൾ പ്രാർത്ഥനയിൽ വളരുന്നുണ്ടെങ്കിൽ അതാണ് ഫസ്റ്റ് അത്ഭുതം എന്ന് പറയുന്നത്. പിന്നെ ആ വളർച്ചയ്ക്ക് വേണ്ടി ദൈവം വിനിയോഗിച്ച ചവിട്ടുപടികളാണ് ബാക്കിയുള്ള നമുക്ക് ലഭിക്കുന്ന സൗഖ്യവും നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളും എല്ലാം. അത് തന്നെയാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു അത്ഭുതവും വിജയവും. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.